വേദിയിൽ നിധിക്കുട്ടി എത്തുന്നു.
ടെൻഷനൊന്നും ഇല്ലല്ലോ?
ഇല്ല.
എന്തിനല്ലേ?
അമ്പാടി പയ്യുകൾ മേയും
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്. വേദിയിൽ പാട്ടുവിസ്മയമൊരുക്കാൻ ഇശൽക്കുട്ടി എത്തുന്നു.
വാവാവോ വാവേ വന്നു.
കുറേ സ്ഥലങ്ങൾ നന്നായിരുന്നു കേട്ടോ.
അനുപല്ലവിയും ചരണമൊക്കെ കഴിഞ്ഞ് പാടിയില്ലേ, അത് നന്നായി.
എന്റെ വീട് അപ്പുവിന്റെയും എന്ന ചിത്രത്തിലെ താരാട്ടുപാട്ടാണ് താരം ആലപിക്കുന്നത്.
ഒരു കുപ്പിൽ പൈമ്പാലേ.
വന്നുമ്മകൾ സമ്മാനം എന്നൊക്കെ പറഞ്ഞ സ്ഥലം ലാസ്റ്റ് പല്ലവിയിലൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ.
മോക്ക് ഇതുപോലത്തെ ബാഗ് വേണോ? വേണമെങ്കിൽ ഇപ്പൊ തരാം.
ആദ്യ പാട്ടിൽ തന്നെ പാട്ടുവേദി അമ്പരിപ്പിച്ച ശ്രീലക്ഷ്മി.
മായാത്ത മാരിവില്ലിതാ ആയിരം.
നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
ശ്രുതി പിടിച്ച് അതൊക്കെ മോള് നന്നായിട്ട് പാടി.
മായാത്ത മാരിവില്ല് എന്ന ഗാനമാണ് താരം ആലപിക്കുന്നത്.
ചേട്ടൻ മുത്താണെങ്കിൽ മോള് പവിഴമാണ് കേട്ടോ.
അച്ഛൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് മകളൊരു വലിയ കലാകാരിയായി തീരുക എന്നുള്ളതാണ്.
പാട്ടുവേദിയിൽ പൊട്ടിച്ചിരിയുമായി അമേകെത്തുന്നു.
ഏത് പാട്ടാ പാടുന്നത്?
ആവണി പൊന്നു ഞാൻ.
അപ്പൊ മ്യൂസിക് ആരാ?
Music Benny.
Music
M G Sreekumar sir.
എടാ മോനെ, നീ ആദ്യം കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ?
ആ സാർ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കൺഫ്യൂഷൻ.
കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എന്ന ചിത്രത്തിലെ മനോഹരമായ ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ശരി, ഇനി പറ.
Music M G Sreekumar sir.
ആ.
Avani പൊന്നു ഞാലാടിക്കാ നിന്നെ ഞാൻ.
താരത്തിന്റെ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കാം.